വീണമോൾ മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യന്റെ മകനുമിതാ കുരുക്കിൽ അകപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവരുന്നത്. 2023-ലാണ് ഇഡി സമൻസ് അയച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ 50-ാം വകുപ്പിലെ 2-ഉം 3-ഉം ഉപവകുപ്പുകൾ പ്രകാരമായിരുന്നു ഈ സമൻസ്. രേഖകളും തെളിവുകളും ഹാജരാക്കുന്നതിന് വിളിച്ചു വരുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്നതാണ് ഈ വകുപ്പുകൾ. കൊച്ചിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന PK ആനന്ദാണ് നോട്ടീസ് അയച്ചത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടയിൽ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സമൻസ്. ക്ലിഫ് ഹൗസിന്റെ വിലാസത്തിലാണ് ഈ സമൻസ് അയച്ചിരിക്കുന്നത്. എന്നാൽ വിവേക് ആകട്ടെ ഇഡിക്ക് മുന്നിൽ ഹാജരായില്ല എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. തുടർ നടപടികൾക്കും ഉണ്ടായിട്ടില്ല എന്നും അറിയുന്നു. 2023 ഫെബ്രുവരി 14-ന് രാവിലെ 10:30-ന് ഇഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഹാജരാകാനാണ് ഈ സമൻസിൽ പറയുന്നത്. ഇഡിയുടെ കൊച്ചിയിലെ അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ PK ആനന്ദായിരുന്നു ഈ നോട്ടീസ് അയച്ചതിന് പിന്നിൽ. എന്നാൽ വിവേക് കിരൺ അന്ന് ഹാജരായിരുന്നില്ല. ലൈഫ് മിഷൻ പദ്ധതിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ സമൻസ് എന്ന് പറയുമ്പോഴും കള്ളപ്പണം നിരോധന നിയമത്തിലെ സമൻസ് ലഭിച്ചിട്ട് പോലും വിവേക് ഹാജരാകാതിരുന്നതും ദുരൂഹത ഉണർത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവേക് ഹാജരാകാതിരുന്നിട്ടും ഇഡി തുടർ നടപടികൾ സ്വീകരിച്ചില്ലെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതായത് അന്ന് രാത്രി ഇതേ ഓഫീസിലാണ് 3 ദിവസം നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ ഇഡി അറസ്റ്റ് ചെയ്തത്. ഇത് കേരളത്തെ ആകെ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. അബുദാബിയിൽ ജോലി ചെയ്യുന്ന വിവേകിനെ കുറിച്ച് UAE അധികൃതരിൽ നിന്ന് ഇഡി വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ മേൽവിലാസത്തിലാണ് ഈ സമൻസ് നോട്ടീസ് അയച്ചത്. ആധാർ, പാൻ കാർഡ്, ബാങ്ക് അക്കൗണ്ടുകൾ, സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ എന്നിവ ഹാജരാക്കുമ്പോൾ സമർപ്പിക്കണമെന്നും ഇഡി ഈ സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇഡിയുടെ കൊച്ചിയിലെ ഓഫീസിൽ 3 ദിവസത്തോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്ന് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankaran അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകനിലേക്ക് വരെ എത്തി നിന്നു എന്നതും വ്യക്തമാണ്. എന്നാൽ ഇഡിയുടെ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് സംബന്ധിച്ച വാർത്ത ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഇത് സംബന്ധിച്ച് ഇതുവരെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. 2018-ലുണ്ടായ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്കായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെ പേരിൽ വൻതോതിൽ കൈക്കൂലി ഇടപാടുണ്ടായെന്നായിരുന്നു കേസ്. പദ്ധതിക്കായി UAE-യിലെ സന്നദ്ധ സംഘടനയായ റെഡ് ക്രസന്റ് കോൺസുലേറ്റ് മുഖേന സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട കൈക്കൂലി ഇടപാട് നടന്നിരുന്നു. നിർമ്മാണ കരാർ ലഭിക്കാൻ യൂണിടാക് ബിൽഡേഴ്സ് എന്ന സ്ഥാപനം കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർക്കും M ശിവശങ്കറിനും 4 കോടിയിലേറെ രൂപ കൈക്കൂലി നൽകിയെന്നാണ് അന്വേഷണത്തിൽ ED കണ്ടെത്തിയത്.